സി ഇ ഓ സമ്പൂർണ്ണ സമ്മേളന പ്രഖ്യാപന കൺവെൻഷൻ തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു.
അങ്ങനെ ആയി പറ്റില്ല. ഒരു രാഷ്ട്രീയ സംഘടന ഉണ്ടാകുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്തിനാ? മുസ്ലിം ലീഗിൽ അംഗങ്ങളായ അതിന്റെ ആളുകളുടെ ഒരു സൗകര്യം നോക്കി അവർക്കിങ്ങനെ കടന്നു പോകാൻ, വിജയിക്കാൻ, ഉയരാൻ ഉള്ള സൗകര്യങ്ങൾ ആലോചിക്കാനല്ല ലീഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മറ്റു പാർട്ടികളൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ മൊത്തം ജനങ്ങളുടെ കാര്യമാണ്, രാജ്യത്തിന്റെ പ്രശ്നങ്ങളാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതും നമ്മൾ നമ്മൾ ജീവനക്കാരുടെ ഒരു സ്വകാര്യ പ്രശ്നങ്ങൾക്കപ്പുറം സഹകരണ മേഖലയുടെ പൊതുവായ പ്രശ്നങ്ങളെക്കുറിച്ചും രാജ്യത്തിന്റെ വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത്. ശരിക്കും ഇന്നത്തെ ഈ സഹകരണ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, വായ്പാ സംഘങ്ങൾ എന്ന പേരിൽ ആദ്യം തുടങ്ങുന്നത് കർഷകരെ സഹായിക്കണം. നമ്മളെ തന്നെ നിങ്ങളൊക്കെ ബൈലൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ, പഴയ ചരിത്രം എടുത്ത് നോക്കിയാൽ അറിയാം.
P Ubaidulla M L A സമ്മേളന പ്രഖ്യാപനം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് ഹാരിസ് ആമിയാൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുൻപാറ കോയക്കുട്ടി സ്വാഗതം പറഞ്ഞു. അബ്ദുറഹ്മാൻ രണ്ടത്താണി, ഇബ്രാഹിം ഹാജി കീഴടത്തിൽ, വെട്ടം ആലിക്കോയ, ഹനീഫ മുന്നിയൂർ, മുസ്തഫ പാക്കത്ത് പ്രസംഗിച്ചു. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പരിപാടികൾ സംസ്ഥാന സെക്രട്ടറി കെ അഷ്റഫ്, സമ്മേളന ഷെഡ്യൂൾ ടി എ എം ഇസ്മയിൽ, സംഘടനാ ഇടപെടലുകളും നിയമ നടപടികളും സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി പി എച്ച് മുഹമ്മദ് മുസ്തഫയും വിശദീകരിച്ചു. ഭാരവാഹികളായ ഫൈസൽ കളത്തിങ്ങൽ, കെ കുഞ്ഞുമുഹമ്മദ്, പി പി മുഹമ്മദാലി ഇക്ബാൽ, ഖത്തർമൽ മുസ്തഫ, മുസ്തഫ അബ്ദുലത്തീഫ്, അനീഫ് കൂരിയാടൻ, റഷീദ് മുത്തനിൽ, ഹുസൈൻ വളവള്ളി, ജാഫർ മാവൂർ, നജ്മുദ്ദീൻ മണക്കാട്, അബ്ദുറഹ്മാൻ പടന്ന, എം അയ്യപ്പൻ, വി കെ സുബൈദ ജുമൈലത്ത് സംബന്ധിച്ചു. സെക്രട്ടറി അനുവർ താനാളൂർ നന്ദി പറഞ്ഞു. News ninety nine Tirur.